നല്ല രസമുണ്ട്. ഞാനും തിയേറ്ററിൽ കാണുന്നത് ആദ്യമായിട്ടാണ്. ആ, ഭയങ്കര രസമുണ്ട്. ആ, അറിയില്ല, ആ, ജോഫിൻ എവിടെ? ജോഫിൻ സംസാരിക്കട്ടെ അല്ലേ? രാ- പിന്നെ അടിപൊളിയാണ്. നല്ല ഭയങ്കര ഫീലുണ്ട് സിനിമ തിയേറ്ററിൽ കാണാൻ. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോ ഇമോഷൻസ് ഒക്കെ കൃത്യമായിട്ട് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഒരുപാട് പേര് കണ്ണു നിറഞ്ഞിറങ്ങി വരുന്നത് കണ്ടു.
ആ അസ്ഥി കൂടെ കണ്ട് എടുക്കുമ്പോ എന്റെ പൊന്നോ, നിങ്ങളാ മുഖം.
കഥ പറയണ്ടേ? എന്തായാലും പ്രീസ്റ്റ് കഴിഞ്ഞിട്ട് ജോഫിൻ ചെയ്തൊരു പടം, ആ, അത് ഭയങ്കര ആ, രസമായിട്ട് തന്നെ ജോഫിൻ അത് മേക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് അവനൊന്ന് കാണണം. എവിടെ?
ജോഫിനെ, ജോഫിനോടാ.
ഞാനൊന്ന് ജോഫിനെ കൂടെ വിളിക്കാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് സംസാരിക്കാം.
താഴെയുണ്ട്.
സന്തോഷം. എനിക്കറിയില്ല, എനിക്ക് റെസ്പോൺസ് എങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് എനിക്കറിയില്ല. ഞാനിപ്പോൾ നിങ്ങളുടെ ഒപ്പം തിയേറ്ററിൽ സിനിമ കണ്ട് ഇറങ്ങി വരികയാണ്. എനിക്ക് റെസ്പോൺസ് എങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് എനിക്കറിയില്ല.
എന്ത് തോന്നി നിങ്ങൾക്ക്? നിങ്ങൾ പറയൂ.
നിങ്ങൾ നിങ്ങൾ പറയണം.
ഒരു രക്ഷയില്ല, എന്താ പറയാ, ഞാൻ വെറുതെ പറയല്ല. എന്താ ഇത് ടോപ്പ് ഫൈവില് വണ്ണെന്നെ ഉണ്ടടാ. അല്ല പിന്നെ കൈയടിക്കാണ്ട്.
എന്തായാലും തിയേറ്ററിൽ കണ്ട് ഞങ്ങൾക്ക് കിട്ടിയത് അതേ ഫീൽ തന്നെയാണ്. ബാക്കി ഇനി റെസ്പോൺസസ് ഒക്കെ വരട്ടെ, അല്ലേ?
അതെ, മധുരോത്സവം കഴിഞ്ഞ് ഞാൻ ചെയ്തത് ബസൂക്കയായിരുന്നു. റിലീസ് ആവുന്നതാണ് രേഖാചിത്രം. ട്വന്റി ഫോറില് നിൽക്കുന്ന സമയത്ത് എനിക്ക് വേറെ റിലീസസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ട്വന്റി ഫൈവിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വന്നോണ്ട് വളരെയധികം സന്തോഷം. എന്നോ ആ അതാ പറയാ, ഇമോഷണലി ഭയങ്കരമായിട്ട് കണക്ട് ആയി. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു എന്താ സ്പോയിലർ ആവും. അപ്പൊ വെറുതെ അതാവണ്ടല്ലോ. എല്ലാവരും കണ്ടിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്.